കേന്ദ്ര സഹായം ലഭിച്ചില്ലെങ്കിലും ഓണം സമൃദ്ധമാക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ ചെയ്തു കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൺസ്യൂമർ ഫെഡിന്റെ ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല വിപണന ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് ഓണം സമൃദ്ധമാക്കാൻ സർക്കാർ എല്ലാ ഇടപെടൽ ശക്തമാണെന്നും 1800 കേന്ദ്രങ്ങളിൽ സഹകരണ വിപണി നടത്തുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അത്തം മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന പൊതുവിപണി ഇടപെടലിലൂടെ വലിയ ആശ്വാസം പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയും. നല്ല വിലക്കുറവ് ഒരു അനുഭവപ്പെടും. സംസ്ഥാനത്തുള്ള AAY കാർഡുകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും ഭക്ഷ്യക്കിറ്റുകൾ നൽകുന്ന ഓണത്തിന് മുൻപ് പൂർത്തിയാക്കും. പിങ്ക് കാർഡിന് നിലവിലുള്ള അരിക്ക് പുറമെ 5 കിലോ അരിയും നീലക്കാർഡുകാർക്ക് 10 കിലോ അരിയും മഞ്ഞക്കാർഡുകാർക്ക് 1 കിലോ പഞ്ചസാരയും എല്ലാ റേഷൻ കാർഡുകൾക്കും മണ്ണെണ്ണ വിഹിതവും ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നെൽകർഷകരുടെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അടിയന്തര ഇടപെടലുകൾ സർക്കാർ നടത്തും. ഒരു മണി അരി പോലും അധികമായി നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് കേന്ദ്രത്തിൻ്റേത്. ഇതെല്ലാം നമ്മെ പ്രയാസത്തിൽ ആക്കാൻ സ്വീകരിക്കുന്ന നടപടിയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരു നടപടിയിൽ നിന്നും മുന്നോട്ടു പോകില്ല എന്ന ഉറച്ച നിലപാടാണ് സംസ്ഥാന സർക്കാർ എല്ലാ ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ഓണം സമൃദ്ധവും സുഭിക്ഷവുമാക്കുന്നതിനായി ആകാവുന്ന എല്ലാ ഇടപെടലുകളുമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇവിടെ പറഞ്ഞു, ഇന്നലെ സപ്ലൈകോയുടെ ഓണവിപണിക്ക് തുടക്കമായി. ഇപ്പോൾ കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിലുള്ള സഹകരണ വിപണിക്കും തുടക്കമാവുകയാണ്. കൺസ്യൂമർ ഫെഡിൻ്റെ ത്രിവേണി മാർക്കറ്റുകൾ, ജില്ലാ മൊത്ത വ്യാപാര സ്റ്റോറുകൾ, കാർഷിക വായ്പാ സംഘങ്ങൾ, SC ST സംഘങ്ങൾ, ഫിഷർമെൻ സഹകരണ സംഘങ്ങൾ, ഇങ്ങനെ സഹകരണ സംഘങ്ങളിലൂടെ 1800 കേന്ദ്രങ്ങളിലാണ് 10 ദിവസക്കാലം സഹകരണ വിപണി പ്രവർത്തിക്കുക. ബഹുമാന്യനായ അധ്യക്ഷൻ ഇവിടെ കിട്ടുന്ന സാധനങ്ങളുടെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിൽ ഉൽപാദനം നടത്തുന്ന പ്രധാനപ്പെട്ട ചില സഹകരണ സംഘങ്ങളുണ്ട്. അവയുടെയെല്ലാം ഉൽപ്പന്നങ്ങൾ ഈ വിപണിയിലെത്തിയിരിക്കുകയാണ്.
അത്തം മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പൊതുവിപണി ഇടപെടലിൻ്റെ ഭാഗമായി വലിയ ആശ്വാസം പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയും. നല്ല വിലക്കുറവ് ഇവിടെ അനുഭവപ്പെടും. പൊതുവിപണിയിൽ അരിയുടെ വില 40 രൂപയിലധികമാണ്. 47 രൂപ വരെ ഈടാക്കുന്നുണ്ട്. 33 രൂപക്ക് ഇവിടെ അരി ലഭിക്കും. അതേപോലെ തന്നെ ചെറുപയർ 90 രൂപക്ക്, വെളിച്ചെണ്ണ 349 രൂപക്ക്. അങ്ങനെ KERALA ത്തിലെ ലക്ഷോപലക്ഷം കുടുംബങ്ങൾ ഈ സൗകര്യം നേരിട്ട് പ്രയോജനപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിപണിയിലൂടെ 300 കോടി രൂപയുടെ വിൽപ്പന നടക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഓണക്കാലത്ത് നമ്മുടെ സംസ്ഥാനത്തുള്ള AAY കാർഡുകൾക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 14 ഇനം ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെട്ട ഓണക്കിറ്റുകളാണ് സർക്കാർ നൽകുന്നത്.
നാടിന്റെ വികസനത്തിനോ ജനങ്ങളുടെ ക്ഷേമത്തിനോ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്നും നടപ്പിലാക്കില്ലെന്ന നിർബന്ധം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെത്. ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാർ എന്ന നിലയിൽ തന്നെയാണ് എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ തയ്യാറാകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. M5 News, Thiruvananthapuram.